الحمد لله الحمد لله الذي خلق الإنسان علمه البيان. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. قال لا تثريب عليكم اليوم يغفر الله لكم وهو أرحم الراحمين. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി ജീവിതത്തിൽ പുലർത്തണമെന്ന്, അള്ളാഹുവിൻ്റെ ദീനിനെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അവലംബമായി സ്വീകരിക്കണമെന്ന്, അക്കാര്യത്തിൽ മതിയായ സൂക്ഷ്മത കൈക്കൊള്ളണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സന്മാർഗത്തിൽ നയിക്കുകയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെല്ലാം ഒരുമിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സഹോദരങ്ങളോട് പറയുന്നൊരു വർത്തമാനം വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫിൽ തന്നെ എല്ലാം കഴിഞ്ഞ് ഈ ചെറുപ്രായത്തിൽ തന്നെ യൂസുഫിനോട് അങ്ങേയറ്റത്തെ അധർമ്മം പ്രവർത്തിച്ചതിന് ശേഷം നിവൃത്തിയില്ലാതായിത്തീർന്ന ഒരു സന്ദർഭത്തിൽ അവർ യൂസുഫിന്റെ മുമ്പിൽ കുറ്റവാളികളായിട്ട് നിൽക്കുകയാണ്. ആ ഒരു സമയത്തുള്ള ഒരു പ്രഖ്യാപനമാണ് ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് നിങ്ങളുടെ മേൽ പ്രതികാര നടപടിയൊന്നുമില്ല. സാധാരണ ഈ ആക്ഷേപം, കുറ്റാരോപണം തുടങ്ങിയ അർത്ഥത്തിലാണ് ഈ വാക്ക് ഉപയോഗിക്കുക.
എന്നാൽ ഇവിടെ സന്ദർഭം വെച്ചുകൊണ്ട് നമുക്ക് നിങ്ങളോട് യാതൊരു തരത്തിലുള്ള പ്രതികാര നടപടിയുമില്ല, പ്രതിക്രിയയുമില്ല എന്ന് തന്നെ മനസ്സിലാക്കാം. എന്നിട്ട് വീണ്ടും പറഞ്ഞു, യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, വഹുവ അർഹമുർ റാഹിമീൻ, അവൻ അങ്ങേയറ്റം കരുണയുള്ളവനാണ്. അള്ളാഹുവിൻ്റെ കരുണയെ മുൻനിർത്തിക്കൊണ്ട് മറ്റുള്ളവരോട് പൊറുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് യഥാർത്ഥത്തിൽ പടച്ചതമ്പുരാന്റെ ഗുണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തെ ശരിയാക്കുക. തഖല്ലുഖൂ ബി അഖ്ലാഖില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഉദ്ധരിക്കപ്പെടുന്ന വർത്തമാനത്തിന്റെ ഒരു സാക്ഷാത്കാരവും കൂടിയാണ് എന്ന് തിരിച്ചറിയേണ്ടതാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ ആബീലിന്റെയും കാബീലിന്റെയും അല്ലെങ്കിൽ ആബേലിന്റെയും കയേനിന്റെയും സംഭവം പറയുമ്പോഴും അതിൽ ആബേലിൻ്റെതായിട്ടുള്ളൊരു വർത്തമാനം വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നതും അപ്രകാരം തന്നെയാണ്. എന്നെ കൊല്ലാൻ വേണ്ടി നീ നിന്റെ കൈകൾ ഉയർത്തിയാലും നിന്നെ ഇല്ലാതാക്കുക, നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഞാനൊരിക്കലും എൻ്റെ കൈകൾ ഉയർത്തില്ല. എന്തുകൊണ്ടെന്നാൽ ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, സർവലോക പരിപാലകനായ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ് ഞാൻ. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധമാണ് നിനക്കെതിരായിട്ട് ഞാനൊന്നും പ്രവർത്തിക്കില്ല എന്നൊരു നിലപാടിലേക്ക് ആബേലിനെ കൊണ്ടെത്തിക്കുന്നത് എന്നതിലും കാണാം. സഹോദരങ്ങളോട് പുറത്തു കൊടുത്തപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞ വർത്തമാനവും അത് തന്നെയാണ്. ഇതേ സംഗതി തന്നെ ഫതഹുമക്കയെ തുടർന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും ആവർത്തിക്കുന്നതായിട്ട് നമ്മൾ കാണും. ഇതെല്ലാം പറയുന്നത് നമ്മളിവിടെ പറഞ്ഞു വന്ന Restorative Justice എന്ന് പറയുന്ന ഒരാശയം ഇസ്ലാം അതിനെ എത്രത്തോളം ഉൾക്കൊള്ളുന്നു എന്ന ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതോടനുബന്ധിച്ച് തന്നെ മറ്റൊരു മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സേക്രഡ് ഫിക്സ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു മരമുണ്ട്. സേക്രഡ് എന്ന് പറഞ്ഞാൽ പവിത്രമായത്, പരിശുദ്ധമായത്, വിശുദ്ധമായത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഫിക്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് അത്തിപ്പഴമാണ്. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ അത്തിമരമല്ല. നമ്മുടെ നാട്ടിൽ ഇതിനെ അരയാൽ എന്നാണ് പറയാ, ആൽമരം. പക്ഷെ ശാസ്ത്രീയമായിട്ട് ബോട്ടണിയൊക്കെ പഠിക്കുന്നവർക്കറിയാം ഇവർ രണ്ടുപേരും ഒരേ കുടുംബക്കാരാണ്. ഒരേ കുടുംബക്കാർ മാത്രമല്ല, ഒരേ വീട്ടുകാരുമാണ്. മൊറേസി എന്ന ഫാമിലിയിൽപ്പെട്ടവരാണ് ആലും അത്തിയും. എന്ന് മാത്രമല്ല, രണ്ടും ഒരേ ജീനസാണ്, ഫിക്കസ്. അത്തിയാണെങ്കിൽ ഫിക്കസ് കാരിക്ക എന്ന് ഔദ്യോഗിക നാമം, അരയാലിന്റെ ഒഫീഷ്യൽ നാമം അതും ഒരല്പം വിചിത്രമാണ്, ഫിക്കസ് റിലിജിയോസിസ് എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടാവാം ഈ സേക്രഡ് ഫിക്സ് എന്ന വാക്ക് വന്നത്. അറബിയിലും ഇതിന് ഫിക്സ് തന്നെയാണ് പറയുക. അറബിയിൽ ആലിനും അത് തന്നെയാണ് പറയുക. എന്ന് പറഞ്ഞാൽ തീൻ, ഒത്തീൻ എന്ന് പറയുമ്പോൾ അത്തിയാണോ ആലാണോ എന്ന കൺഫ്യൂഷൻ യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടതാണ്. കാരണം രണ്ടുമാവാം അത്. മാത്രവുമല്ല തീനുൽ ഹിന്ദ് എന്ന് പറയും, അത് പേരാലാണ്, അരയാലല്ല. അത് ഫിക്കസ് ബംഗാലൻസിസ് എന്നാണ് അതിന്റെ ശാസ്ത്രീയ നാമം. പേരാലെന്ന് പറഞ്ഞാൽ അരയാലിന്റെ അത്രയും ആയുർദൈർഘ്യമോ അത്രയും ബലമോ ഒന്നും ഇല്ലാത്തൊരു മരമാണ്. പക്ഷെ ഇതേ കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണ്. അരയാൽ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ അതിന് ബോധിവൃക്ഷം എന്ന് പറയും. വലിയ പ്രാധാന്യമുണ്ട് അതിന്. ആ പേര് തന്നെയും അങ്ങനെയാണല്ലോ. ബോധി, ബുദ്ധന് ബോധോദയം കിട്ടിയത് ബോധിയുടെ ചോട്ടിലാണ്. മറ്റത് സംസ്കൃതത്തിൽ വാദവൃക്ഷമാണ് പേരാലെന്ന് പറയും. ഇത് രണ്ടും നമ്മുടെ നാട്ടിലുണ്ട്. അരയാലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഏതാണ്ട് ഒരു സഹസ്രാബ്ദത്തോളം ആയിരത്തോളം കൊല്ലം ജീവിക്കുന്നുള്ളതാണ്, നല്ല കരുത്തോടു കൂടി. മാത്രവുമല്ല അതിന് കുറേ മരങ്ങൾ ഒരുമിച്ച് ചേർന്നത് എന്ന് തോന്നിക്കുന്ന സ്വഭാവത്തിൽ ധാരാളം വേടുകൾ താഴോട്ടേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരും. എന്തുകൊണ്ടായിരിക്കാം ഇത് സേക്രഡ് ഫിക്സ്? ഫിക്സ് എന്ന് പറയുമ്പോൾ പറഞ്ഞു അത്തിപ്പഴം, പക്ഷെ ഇതിന്റെ പഴം തിന്നാൻ കൊള്ളൂല. അതേസമയം ഇത് യഥാർത്ഥത്തിൽ സാമ്പ്രദായികമായ സ്വഭാവത്തിൽ ആലുമല്ല അത്തിയുമല്ല, രണ്ടിന്റെയും നടുവിൽ നിൽക്കുന്ന സാധനം. അപ്പൊ അങ്ങനെ ഒരു സാധനമാണ് യഥാർത്ഥത്തിൽ ഇത്. അപ്പൊ എന്തായാലും ഈ മരം എന്തിനാ അവിടെ എടുത്തതെന്ന് വെച്ചാൽ മരം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. വിശുദ്ധ ഖുർആൻ ഷജറത്തും തൊയ്യിബ എന്ന് പറയുന്ന സാധനത്തിന് കൊടുത്തിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഇതിനോട് ചേരുന്നുണ്ട്. തൂത്തി ഉക്ലഹ കുല്ലഹീനും ബിഇദ്നി റബ്ബിഹി എന്ന് പറഞ്ഞതൊഴിച്ച്. പക്ഷേ അതും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മാത്രമാണ്. അതിന്റെ പഴങ്ങൾ ഭക്ഷിക്കുന്ന പക്ഷികളുണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ വിശാലമായ ഇലകളും അതോടൊപ്പം തന്നെ പടർന്നു നിൽക്കുന്ന ശാഖകളും ഒക്കെയായിട്ട് നല്ലൊരു തണൽമരമാണ് ഇത് എന്ന് നമുക്കറിയാം. ഇതിന് മതപരമായിട്ട് വലിയ പ്രാധാന്യമുണ്ട്. ഹിന്ദുക്കൾക്കിത് പുണ്യവൃക്ഷമാണ്. ബുദ്ധമതക്കാരെ സംബന്ധിച്ചിടത്തോളം ബോധോദയം ഉണ്ടായത് തന്നെ ആൽമരച്ചോട്ടിലാണ്. അതുപോലെ ജൈന തീർത്ഥങ്കരരുടെ പുരാണമനുസരിച്ച് അവരൊക്കെ ആൽമരത്തിന്റെ ചോട്ടിലിരിക്കാറുണ്ട്. ഇതേ നിലപാട് ഒരു പ്രത്യേക വേഷം ധരിക്കുമെന്നതൊഴിച്ചാൽ പ്രതീകങ്ങളിൽ വിശ്വാസി വിശ്വസിക്കാത്തവരാണ് സിഖുകാർ. എന്നാൽ ഗുരുനാനാക്കും കബീർദാസും ഒക്കെ ആൽമരത്തിന്റെ ചുവട്ടിൽ ധ്യാനിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് അവരും ഇതിനൊരു പവിത്രത കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയിലുള്ള എല്ലാം പവിത്രമാണ്. പ്രത്യേകിച്ചൊരടയാളം എന്ന നിലക്കുള്ള പദവി ഇതിനില്ല. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഫിക്കസ് റിലിജിയോസിസ് എന്ന് പേര് വരാൻ കാരണം റിലിജ്യനുമായിട്ട് അതിനുള്ള ബന്ധമാവാം. നമ്മൾ ഏതെങ്കിലും ഒരു ഉപമ സ്വീകരിക്കുമ്പോൾ അതിന്റെ ഗുണവശങ്ങളെ സ്വീകരിക്കണം. നേരെ വിരുദ്ധമായിട്ടുള്ള ചില ആശയങ്ങളും അതിൽ തന്നെ ഉണ്ടാവും. അതിനെ നമ്മൾ ഇങ്ങോട്ട് എടുക്കരുത്. വിശുദ്ധ ഖുർആനിൽ ധാരാളം ഉപമകൾ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അതിൽ പറയുന്ന തത്വത്തോട് നിരക്കുന്ന ചില സ്വഭാവങ്ങൾ ഉണ്ടാകും, അതിന് വിരുദ്ധമായതിനെ അവഗണിക്കുകയാണ് വേണ്ടത്. കാരണം നമുക്ക് ചില ആശയങ്ങൾ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് രൂപകങ്ങൾ സ്വീകരിക്കുമ്പോൾ എന്തിനെയാണോ രൂപകമാക്കുന്നത് എന്തിനെയാണോ രൂപകമാക്കുന്നത് അതിന് സാധാരണ ഭാഷയിൽ വെഹിക്കിൾ എന്ന് പറയും. അപ്പൊ ആ വെഹിക്കിളിന്റെ എല്ലാ ഗുണവും ഉപമിക്കപ്പെടുന്ന ടെനർ എന്ന് പറയുന്ന സാധനത്തിന് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ ആശയമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇത്രയൊക്കെ പറയുമ്പോൾ ഇത്രയും പവിത്രമായിട്ടുള്ള തീനുൽ മുഖദ്ദസ് എന്ന് അറബിയിലും അതിന് പേരുണ്ടെന്നാണ് പറയുന്നത്. ഇത്രയും പവിത്രമായിട്ടുള്ള ഈ സാധനം ഫിക്കസ് റിലിജിയോസിസ് അല്ലെങ്കിൽ സേക്രഡ് ഫിക്സ് എന്ന് പറയുന്ന സാധനം, അതിനൊരു കുഴപ്പമുണ്ട്. കുഴപ്പമെന്താണെന്ന് വെച്ചാൽ ഇതിന്റെ വിത്തുകൾ മറ്റ് മരങ്ങളുടെ പോടുകളിലും മറ്റുമൊക്കെ പക്ഷികൾ കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടാണ് ഇതിന്റെ പരാഗണം നടക്കുന്നത്. എന്നാൽ ഇതങ്ങ് വളർന്നിട്ട് അതിന്റെ വേടുകൾ താഴോട്ട് വരാൻ തുടങ്ങി തുടങ്ങുന്നതോടുകൂടി അതുവരെ അതിനെ തീറ്റിപ്പോറ്റിയിട്ടുള്ള ആതിഥേയ വൃക്ഷത്തിന്റെ കാര്യം തീരുമാനമാകും. അത് ഞെരുങ്ങി ഇല്ലാതാകും എന്നുള്ളതാണ്. മൂപ്പരങ്ങോട്ട് ഇല്ലാതാകും. അങ്ങനെ അതിനെ ഞെരുക്കി ഇല്ലാതാക്കുക എന്ന് പറയുന്നൊരു പ്രവണത ഈ പറയുന്ന സേക്രഡ് ഫിക്സ്, ഫിക്കസ് റിലിജിയോസിസ് എന്ന് പറയുന്ന ഈ വിശുദ്ധ വൃക്ഷം, ബോധിവൃക്ഷം കാണിക്കുന്നുണ്ട് എന്നതും സയൻസാണ്. അപ്പൊ നമ്മൾ ഇതിൽ ഒരു ഉപമയായിട്ട് ഇതിനെ സ്വീകരിക്കുമ്പോൾ നന്മയുടെ ഒരു മെറ്റഫറായിട്ട് എന്ന് പറയുമ്പോ തുകുത്തി ഉക്കലഹ കുല്ലഹീൻ എന്ന അസ്ലുഹാ സാബിത്തും ഫറഉഹാ ഫിസ്സമാ എന്ന് മരത്തെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ ഈ വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ട് ശാഖകൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ആളുകൾക്കൊക്കെ തണല് കൊടുക്കുകയാണ്. എല്ലാ ജന്തുജാലങ്ങൾക്കും തണല് കൊടുക്കുകയാണ്. മനുഷ്യർക്ക് അതിലെ പഴം തിന്നാൻ കൊള്ളൂലെങ്കിലും തിന്നുന്ന ജന്തുക്കൾ ഉണ്ടാകാം എന്ന് ഇവിടെ പറഞ്ഞു. എന്തായാലും ആ അർത്ഥത്തിൽ വലിയൊരു വൃക്ഷരാജനായിട്ട് നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ സാധനത്തിൽ കുറെ ഗുണങ്ങളുള്ളതുപോലെ അതിനൊരു മറുവശവും കൂടിയുണ്ട്. നമ്മൾ ഇതിനെ ദീനിന്റെ ഒരു മെറ്റഫറായിട്ട് നമ്മൾ ഇതിനെ സ്വീകരിക്കുന്നു എന്ന് വെക്കുക. ഷജറത്തുൻ ത്വയ്യിബ എന്ന് ഖുർആനിൽ പറഞ്ഞതുകൊണ്ട് തൽക്കാലം അതിന്റെ ഒരു പ്രായോഗിക ഉദാഹരണമായിട്ട് ഈ ബോധിവൃക്ഷത്തെ തന്നെ നമ്മൾ എടുക്കുന്നു എന്ന് വെക്കുക. അങ്ങനെ വെക്കുമ്പോഴും ഈ പറഞ്ഞൊരു നെഗറ്റീവായിട്ടുള്ള സ്വഭാവം അതിന്റെ ഭാഗമായി മാറാൻ പാടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിനെ അനുവർത്തിക്കേണ്ടതും ആചരിക്കേണ്ടതും എങ്ങനെയാണ് എന്നതിനുള്ള ഒരു ഉത്തരം കൂടി അതിൽ ഉണ്ട് എന്നുള്ളതാണ് കാണേണ്ടത്. ഇസ്ലാമിനെ നമ്മളൊരു കേവലം മതമായിട്ടല്ല കാണുന്നത്, എന്നാലും അത് മതം എന്ന് വ്യവഹരിക്കപ്പെടുന്നു. ആ അർത്ഥത്തിൽ ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്. മതങ്ങളിലെല്ലാം നന്മയുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം എല്ലാ സമൂഹങ്ങളിലും ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടല്ലോ. ഇസ്ലാമിന് ശേഷം വന്നിട്ടുള്ള മതങ്ങളാണെങ്കിൽ കൾട്ടുകളായി രൂപപ്പെട്ടിട്ട് പിന്നീട് മതരൂപം പ്രാപിച്ചവയാണ്. അതിലുമുണ്ട് നന്മകൾ. കാരണം അത് വ്യത്യസ്ത പിന്നെ വേദങ്ങളിൽ നിന്നൊക്കെ നല്ല പാഠങ്ങളൊക്കെ സ്വീകരിച്ച് സിഖ് മതമൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. അതല്ലാത്ത കൾട്ടുകൾ ഉണ്ടാവും, വെറും ചൂഷണത്തിന്റെ തട്ടിപ്പിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ നമ്മളങ്ങോട്ട് അവഗണിക്കുന്നു.
എന്തായിരുന്നാലും ഇത് എങ്ങനെയാണ് നമ്മുടെ ജീവിതം എങ്ങനെയാണ് അത് പഠിപ്പിക്കുന്നത്? ഷജറത്തുൻ ത്വയ്യിബ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മളത് ജീവിതം പഠിപ്പിക്കുന്നത് എന്ന എന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. മരത്തിന്റെ ചുവട്ടിൽ വന്നിരിക്കുന്ന വെട്ടാൻ കോടാലിയുമായിട്ട് വരുന്നവർക്ക് പോലും അത് തണൽ കൊടുക്കുന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മരം പോലെ നമ്മൾ നിസ്സംഗരാവണം എന്നല്ല ഇവിടെ പറഞ്ഞത്. നമ്മളിവിടെ ഓർമ്മിക്കുന്നത് പിന്നെ ആബേലിന്റെ വർത്തമാനം തന്നെയാണ്. നീ എനിക്ക് നേരെ അല്ല, ഇമ്പസത്ത ഇലയ്യ, നീ എനിക്ക് നേരെ കൈ ഉയർത്തിയാലും ഇമ്പസത്ത യദക്ക, നീ നിന്റെ നേരെ എന്റെ നേരെ നിന്റെ കൈ ഉയർത്തിയാലും വമാ അനബിബാസിത്തി യദിയ, ഞാൻ എന്റെ കൈ നിന്റെ നേരെ ഉയർത്തില്ല നിന്നെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്ന് പറയുന്നൊരു വർത്തമാനമുണ്ടല്ലോ. ആ ഒരു വർത്തമാനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തണലേകുക എന്നതാണ് ധർമ്മം എന്ന ഒരു പാഠമാണ് അതിൽ മൗലികമായിട്ടുള്ളത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. അതേസമയം തന്നെ ഈ ബോധിവൃക്ഷത്തിന്റെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള സ്വഭാവത്തിലേക്ക് മതം മാറിയാലോ, പലപ്പോഴും അത് മാറുന്നുണ്ട്. നമ്മൾ കാണണം, കഴിഞ്ഞ ദിവസം പിന്നെ വളരെ ഖേദകരമായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള ഞെട്ടിക്കുന്ന സംഭവമാണ് ഇന്ത്യയിൽ നടന്നത്, കാശ്മീരിൽ നടന്നത്. അവിടെ ഇപ്പൊ വ്യാപകമായി പ്രചാരത്തിലുള്ള ഒരു ആശയമുണ്ട്, അല്ലെങ്കിൽ ആ കൂട്ടത്തിലുള്ള ഒരു വർത്തമാനം. അതെന്താണ്? കലിമ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു, എന്നിട്ട് മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം വെടിവെച്ചു. ഇതാദ്യമായിട്ട് നടക്കുന്നൊന്നല്ല കേട്ടോ. മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിന്ന് ആദ്യമായിട്ടാണോ എന്ന് നമുക്കറിയില്ല. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, ചെല്ലടാ കലിമ. അപ്പൊ ചെല്ലിത്തരും മാപ്പിള എന്ന് തിരിച്ചു പറഞ്ഞപ്പോൾ ചെല്ലാൻ പറഞ്ഞവൻ അറിയാത്തൊരു കഥയൊക്കെ തമാശയായിട്ട് പറയാറുണ്ട്. അത് മിക്കവാറും തമാശയാവാനേ സാധ്യതയുള്ളൂ. അതിനപ്പുറം നീ മുസ്ലിമാണോ അല്ലയോ എന്ന് ചോദിച്ചിട്ട് കൊല്ലുന്നൊരു പരിപാടി ഇസ്ലാമിനെ അങ്ങേയറ്റം ടെററായിട്ട് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ പ്രവണതയാണ്. ഇരുപതാം നൂറ്റാണ്ടിന് ശേഷം ഉണ്ടായിട്ടുള്ളതാണ്. അതിനു മുമ്പ് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ഇമേജ് സൃഷ്ടിച്ചിരുന്നില്ല. തിരിച്ചിങ്ങോട്ട് വെറുപ്പ് പടർത്താൻ ശ്രമിച്ചിട്ട് പോലും പല ചിന്തകരും ഇസ്ലാമിന്റെ ആശയങ്ങളിലൊക്കെ ആകൃഷ്ടരായിട്ടുള്ളത് അതിന് ഇങ്ങനെയല്ലാത്തൊരു ഗുണമാണ് പ്രദർശിപ്പിക്കാനുള്ളത് എന്നതുകൊണ്ട് തന്നെയാണ്. എന്നാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടി പ്രത്യേകിച്ചും ഇരുപതാം നൂറ്റാണ്ടിൽ ശക്തിപ്പെട്ടിട്ടുള്ള ടെററായിട്ടുള്ള ഒരു ആവിഷ്കാരം, ഭീകരതയുടേതായിട്ടുള്ള ഒരു ആവിഷ്കാരം, ആ ആവിഷ്കാരത്തിൽ പോലും ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം പറഞ്ഞു കിട്ടി കേട്ടിട്ടില്ല. അപ്പൊ നീ മുസ്ലിമാണോ ഹിന്ദുവാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമാണോ എന്ന് ചോദിച്ചിട്ട്, പക്ഷെ സംഭവങ്ങൾ മുമ്പ് നടന്നിട്ടുണ്ട്. ബഗൽപൂരിലും ബോംബെയിലും ഒക്കെ പാന്റ് അഴിപ്പിച്ചിട്ട് സർക്കംസൈസ്ഡ് ആണോ അല്ലയോ എന്ന് നോക്കിയിട്ട് കൊന്ന കഥയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ കൃത്യമായിട്ട് ഐഡന്റിറ്റി തിരിച്ചറിഞ്ഞിട്ട് സത്യത്തിൽ ഇവര് എന്തിനെയാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടതാണ്. രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും അവകാശമാണോ, അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ള എന്തെങ്കിലും ഒരു ദൗത്യത്തെയാണോ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്നതിനെ കുറിച്ച് ആലോചിക്കണം. അങ്ങനെ എന്താണെങ്കിലും അതിനുള്ള മാർഗങ്ങൾ ഇതൊന്നുമല്ലല്ലോ. കുറെ നിരപരാധികൾ അവിടെ പിന്നെ ടൂറിന് വന്നിട്ടുള്ള, അവിടെ ഉല്ലസിക്കാൻ വേണ്ടി വന്നിട്ടുള്ള കുറെ നിരപരാധികളെ നിരത്തി നിർത്തിയിട്ട് അങ്ങോട്ട് വെടിവെക്കുക.
അതേസമയം തന്നെ ആ പ്രദേശത്തുകാർ കാണിച്ചിട്ടുള്ള ഒരു ഇസ്ലാമുണ്ട്, ആ പ്രദേശത്തുകാർ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു ഇസ്ലാം, അത് വ്യാപകമായിട്ട് ചർച്ചയിൽ വരുന്നില്ല. കാരണം തൽപര കക്ഷികളാണ് ചെയ്യുന്നവരും നേരിടുന്നവരും എന്ന് വരുമ്പോൾ കുഴപ്പമാണല്ലോ. കലിമ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളത് വ്യാപകമായ വാർത്താ പ്രാധാന്യം നേടും. അതേസമയം അതേ പെൺകുട്ടി, ഒരൊറ്റ ഒരാൾ മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ആ സംഭവത്തെ വിശദീകരിച്ചിട്ടുള്ള സർവൈവേഴ്സിന്റെ ഇന്റർവ്യൂകളൊക്കെ പരിശോധിച്ചാൽ ഒരേ ഒരാൾ മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ പറഞ്ഞ പെൺകുട്ടി തന്നെയും എന്റെ സഹോദരന്മാർ കാശ്മീരിൽ ഉണ്ടായി എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഗുണം എന്ന് നേർക്ക് നേരെ പറഞ്ഞില്ല. കാരണം അച്ഛൻ മരിച്ചിരിക്കുന്ന സമയത്ത് അത്തരം വാക്കുകൾ ഉപയോഗിക്കില്ലല്ലോ. പക്ഷെ അങ്ങനെ തോന്നിപ്പിക്കുന്ന സ്വഭാവത്തിൽ ആ പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രണ്ട് സഹോദരങ്ങൾ അവിടെ ഉണ്ടായി, അവരാണ് എന്നെ രക്ഷിച്ചത്. കലിമ ചൊല്ലുന്ന, ഇസ്ലാമികമായ അനുവർത്തനങ്ങൾ നടത്തുന്ന, ഇസ്ലാമിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന രണ്ട് സഹോദരന്മാർ എനിക്ക് അവിടെ ഉണ്ടായി എന്നതിന് വലിയ വാർത്താ പ്രാധാന്യം ഔദ്യോഗിക വൃത്തമോ മാധ്യമങ്ങളോ നൽകാതിരിക്കുമ്പോൾ അവരുടെ ഉദ്ദേശങ്ങളെയും നാം സംശയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്ത് തന്നെയായാലും മനുഷ്യർക്കിടയിൽ വിദ്വേഷം സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന ഇസ്ലാമിന്റെ നീതി സങ്കല്പത്തിനെല്ലാം നേരെ മറുപുറത്ത് നിൽക്കുന്നതാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ പിന്നെ അത് ഇസ്ലാമികമല്ല എന്ന് പ്രത്യേക ഫത്വ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്താണോ ഇസ്ലാം ഉദ്ദേശിക്കുന്നത് അതീ പറഞ്ഞതുപോലെ ഒരു വലിയ മരമാണ്. ആ മരം തണലാണ് നൽകുന്നത്. ആ മരം ആരോഗ്യദായിനികളായിട്ടുള്ള ഫലമൂലാദികളാണ് നൽകുന്നത് എന്നതൊക്കെ ഒരു യാഥാർത്ഥ്യമാണെന്നിരിക്കെ അതിന്റെ ഒരു മറുവശം നിന്നുകൊണ്ട് മറ്റുള്ളതിനെ നശിപ്പിക്കുക. ബോധിവൃക്ഷത്തിന്റെ കാര്യത്തിൽ ആതിഥേയ മരത്തെ തന്നെയാണ് നശിപ്പിക്കുന്നത് എന്നോർക്കണം. മൂപ്പര വിത്തൊക്കെ വളരുന്നത് മറ്റേ മരത്തിനകത്താണ്. അന്നേരം അത് വളർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അതിനങ്ങോട്ട് കൊന്നുകളയും എന്ന് പറയുന്നൊരു സ്വഭാവമാണ്, പ്രവണതയാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ അങ്ങിങ്ങായിട്ട് ചിലപ്പോൾ അനിവാര്യമായ യുദ്ധത്തിന്റെ വർത്തമാനങ്ങൾ വേദഗ്രന്ഥത്തിലുണ്ട്. വേദഗ്രന്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഖുർആനിൽ മാത്രമൊന്നുമല്ല, വേദമെന്നറിയപ്പെടുന്ന എല്ലാ ഗ്രന്ഥങ്ങളിലും ഉണ്ട്. വേദമെന്നറിയപ്പെടുന്ന എല്ലാ ഗ്രന്ഥങ്ങളിലും ഏറ്റവും വലിയ സമാധാനത്തിന്റെ അപ്പോസ്തലനായിട്ട് അറിയപ്പെടുന്ന ക്രിസ്തുവിന്റെ ഒരു വചനം മത്തായി എഴുതിയ സുവിശേഷത്തിൽ കാണാം. ഞാൻ നിങ്ങളിലേക്ക് സമാധാനവുമായിട്ട് വന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്, സമാധാനമല്ല വാളാണ് ഞാൻ കൊണ്ടുവന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതേ ക്രിസ്തു തന്നെയാണ് പത്രോസ് വാളുയർത്തിയപ്പോൾ പത്രോസെ നീ വാള് താഴെയിടുക, വാളെടുത്തവൻ വാളാലേ പോകുമെന്നും പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് വെക്കുമ്പോൾ കിട്ടുന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതിൽ ഒന്ന് മാത്രം ഇങ്ങോട്ട് എടുക്കുമ്പോൾ അത് ഏതെങ്കിലും നിലക്ക് ഒന്നുകിൽ കൊള്ളരുതാത്ത ഒന്നാകും, അല്ലെങ്കിൽ ഭീകരമായ ഒന്നായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാമിനെ പ്രകാശിപ്പിക്കുന്നതെങ്കിൽ നമ്മളിവിടെ കുറെ വയല് പറഞ്ഞിട്ടും കുറെ വർത്തമാനം പറഞ്ഞിട്ടും ഒന്നും ഒരു കാര്യമില്ല. ശരിക്കും ഇസ്ലാമിന്റെ സൂക്ഷ്മ പ്രതിനിധാനങ്ങളായിട്ട് മാറാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കേണ്ടതാണ്. അപ്പോഴാണ് ഖൈറു ഉമ്മത്താവുക, അപ്പോഴാണ് ഉമ്മത്തും വസത്താവുക എന്നതാണ് ചിന്തിക്കേണ്ടത്. അപ്പോഴങ്ങനെ വരുമ്പോഴാണ് ഇസ്ലാമിലെ നീതി സങ്കല്പവും തീർച്ചയായിട്ടും പുലരുക എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
എന്തായിരുന്നാലും ആ ഒരു നീതി സങ്കല്പവുമായി ബന്ധപ്പെട്ട് ദുൽഖർനൈനിന്റെ കഥ നമ്മൾ പറഞ്ഞു. ലിഡിയൻസിനോട് അനുവർത്തിച്ചിട്ടുള്ള നയം, ആ ലിഡിയൻസ്, ആ രാജാവ് എന്ന് പറഞ്ഞാൽ ഇവരോട്, പേർഷ്യക്കാരോട് അങ്ങേയറ്റം അക്രമവും അനീതിയും ഒക്കെ കാണിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ആ ഒരു ജനവിഭാഗമാണ്. അവരോട് പക്ഷേ പുറത്തു കൊടുക്കലിൻ്റെതായ നിലപാട് ദുൽഖർനൈൻ സ്വീകരിച്ചപ്പോൾ അവരിലുണ്ടായിട്ടുള്ള പരിവർത്തനത്തെയാണ് ചരിത്രം അടയാളപ്പെടുത്തുന്നത്. ഖുർആൻ ആ വിഷയം പിന്നെ വിശദമായി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് സൈറസ് ആണ് എന്ന വ്യാഖ്യാനം എടുത്തുകൊണ്ട് സൈറസിന്റെ പിന്നെ ചരിത്രം പരിശോധിക്കുമ്പോഴാണ് നമുക്കിത് കിട്ടുന്നത്. ആ രാജാവിനെ തന്നെ തന്റെ മുഖ്യ ഉപദേശകനാക്കി മാറ്റുന്നു. കാലക്രമേണ ഈ രാജാവ് സൈറസിന്റെ ഏറ്റവും ശക്തനായ വക്താവായി മാറുന്നു. അതാണ് വൈദല്ലദീ ബൈനക വ ബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം എന്ന് ഖുർആൻ പറഞ്ഞത്. അടിസ്ഥാന ലക്ഷ്യം അതാണ്. ശത്രുതയുള്ളവരെ ശത്രുക്കളാക്കി നിലനിർത്തുന്നതല്ല. ലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ. പലവട്ടം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നതിൽ ഒരുപക്ഷെ തെറ്റായേക്കാവുന്ന ഒരു രീതിയുണ്ട് ആ വാക്യം പറയുന്നതിൽ. ലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ, ശനആനു ഖൗം എന്ന് അറബിയിൽ പറഞ്ഞാൽ കൗമിന്റെ ശത്രുത. അത് കൗമിനുള്ള ശത്രുതയുമാകാം, കൗമിനോടുള്ള ശത്രുതയുമാകാം. പക്ഷെ സാധാരണ എപ്പോഴും ഏത് മലയാള പരിഭാഷ എടുത്തു നോക്കിയാലും, ഒരുപക്ഷെ ഇംഗ്ലീഷ് പരിഭാഷകളിൽ പോലും കാണാറുള്ളത് എന്താ? ഒരു ജനതയോട് നിങ്ങൾക്കുള്ള വിദ്വേഷം അവരോട് അനീതി പ്രവർത്തിക്കാൻ കാരണമാകരുത്. പക്ഷേ അത് അങ്ങനെയല്ലാതെയും അർത്ഥം പറയാം. നേരെ തിരിച്ചു പറയുമ്പോൾ ഒരു ജനതക്ക് നിങ്ങളോടുള്ള വിദ്വേഷം എന്നാകും. ശനആനു ഖൗം, ജനതയുടെ വിദ്വേഷം. ഒരു ജനതക്ക് നിങ്ങളോടുള്ള വിദ്വേഷം, നിങ്ങളാരോടും വിദ്വേഷം വെച്ച് പുലർത്തുന്നവരല്ല. ഒരു ജനതക്ക് നിങ്ങളോടുള്ള വിദ്വേഷം അവരോട് അനീതി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് ന്യായമാകരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതാണ് ഖുർആനിന്റെ സ്പിരിറ്റിനെ യോജിക്കുന്നത്. നമ്മളാരോടും വിദ്വേഷം കാണിക്കുന്നില്ല. ഇങ്ങോട്ട് വെറുപ്പുള്ളവരോട് ചിലപ്പോ പ്രതിരോധിക്കേണ്ടി വരാം, പ്രതിരോധിക്കേണ്ടിടത്ത് പ്രതിരോധിക്കുക തന്നെ ചെയ്യും. എന്നാൽ അവിടെ നീതി, നീതി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന റിസ്റ്റോറേറ്റീവ്, പുനഃസ്ഥാപനപരമായിട്ടുള്ള നീതി, ആ ആളുകളെ എങ്ങനെയെങ്കിലും പിന്നെ ഇതുപോലെ കഅന്നഹു വലിയുൻ ഹമീം എന്ന് ഖുർആൻ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പരിവർത്തിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് പ്രഥമമായ പരിഗണന. എല്ലാ അർത്ഥത്തിലും പ്രഥമവും പ്രധാനവുമായിട്ടുള്ള പരിഗണന അതാണ് എന്ന് തിരിച്ചറിയണം. അങ്ങനെയാണ് പ്രവാചകന്റെ ജീവിതത്തിലുള്ള ധാരാളം ഉദാഹരണങ്ങൾ കാണുന്നത്. പ്രവാചകന്റെ ജീവിതത്തിലുള്ള ഉദാഹരണങ്ങളും സംഭവങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു അനുഭവമാണ് വഹ്ഷിയുടെ അനുഭവം. വഹ്ഷി ബിൻ ഹർബ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ പിന്നെ സമൂഹത്തിൽ ഒരു അടിമയായിട്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം സ്വതന്ത്രനാവണമെന്ന് അങ്ങേയറ്റം ആഗ്രഹമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ആ കാലത്ത് തന്നെ അടിമയായിട്ട് ജീവിക്കേണ്ടി വന്നിട്ടുള്ള ഒരാളാണ് ബിലാൽ ബിൻ റബാഹ്.
ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവും സ്വതന്ത്രനാവണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള വീക്ഷണത്തിൽ വലിയൊരു വ്യത്യാസമുണ്ടായിരുന്നു. വഹ്ഷിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് പ്രശ്നങ്ങളിലും രാഷ്ട്രീയത്തിലും ഇടപെടുക എന്നത് എന്തിനെങ്കിലും സഹായകമാകും എന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടത് പേഴ്സണൽ ഫ്രീഡമാണ്. അതേസമയം ബിലാലിന്റെ കാഴ്ചപ്പാട് അത്രത്തോളം ഇൻഡിവിജ്വൽ ആയിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം കൊതിച്ചത്. സമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊതിച്ചതുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ആദ്യം തിരിച്ചറിയുന്നു. തിരിച്ചറിയുകയും അതിനെ പുൽകുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ കാണുന്നു. അതേസമയം വഹ്ഷിയെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല. വഹ്ഷിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതിനെ വിലയിരുത്തിയത് അധികാരത്തിന് വേണ്ടി നമ്മുടെ മാസ്റ്റേഴ്സ് നടത്തുന്ന കുറെ അക്രമങ്ങളും പരസ്പരം നടത്തുന്ന യുദ്ധങ്ങളും അതിൽ നമുക്ക് വലിയ കാര്യമൊന്നുമില്ല, അതിലിടപെട്ടത് കൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യമൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നായിരുന്നു അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. അവിടെ അങ്ങനെ അവർ തമ്മിലൊരു സംവാദം നടക്കുന്നതായിട്ടൊക്കെ ഒരു ചിത്രീകരണമുണ്ട്, കേവല ചിത്രീകരണമാവാം. പിന്നെ ഉമർ എന്ന് പറയുന്ന ഒരു ടെലിവിഷൻ സീരീസ് ഉണ്ട്, അതിൽ ഇവർ തമ്മിലുള്ള സംവാദം രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ടുള്ള സംവാദം വരുന്നുണ്ട്. അങ്ങനെ അവസാനം വഹ്ഷി ആത്യന്തികമായൊരു തീരുമാനമെടുക്കുന്നു. വഹ്ഷിയുടെ ഉടമസ്ഥന്മാർ വഹ്ഷിയെ ഒരു ദൗത്യമേൽപ്പിക്കുന്നു. അത് ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകന്റെ പിതൃവ്യനായിട്ടുള്ള ഹംസ റളിയല്ലാഹു അൻഹുവിനെ ചതിയിലൂടെ വധിക്കുക എന്നതായിരുന്നു. ആ ഉത്തരവാദിത്വം വഹ്ഷി അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്. അത് നിർവഹിച്ചു കഴിഞ്ഞാൽ നിനക്ക് സ്വതന്ത്രനാവാം എന്നുള്ളതാണ്. സ്വന്തമായ സ്വാതന്ത്ര്യം, വ്യക്തിപരമായ സ്വാതന്ത്ര്യം മാത്രമാണ് കാക്ഷിക്കുന്നത് എന്നതിനാൽ അതിനപ്പുറം പ്രവാചകന്റെ ദൗത്യം എന്താണ് എന്നത് തന്നെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല എന്ന് ചിന്തിച്ചിരുന്നതിനാൽ വഹ്ഷി ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. അങ്ങനെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിനെ പിന്നെ ചതിയിൽ കൊല്ലുകയും ചെയ്യുന്നു. ആ യുദ്ധത്തിൽ നിന്ന് മാറി നിന്നിട്ട് ദൂരെ നിന്നൊരു ചാട്ടുളി എറിഞ്ഞിട്ടാണ് അദ്ദേഹം ഹംസയെ കൊല്ലുന്നത്. പിന്നീട് അവിടെ നടക്കുന്നത് ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികൾ ചിത്രവധം ചെയ്യുന്നു. ശരീരത്തിലൂടെ കുതിരയെ ഓടിക്കുന്നു, ശരീരം മുഴുവൻ വലിച്ചു കീറുന്നു, എന്നിട്ട് കരളെടുത്ത് ചവച്ചു തുപ്പുന്നു. ഇങ്ങനെ ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റാത്ത ക്രൂരതകൾ മുഴുവൻ ആ മൃതദേഹത്തോട് കാണിച്ചതായിട്ട് നമ്മൾ കാണുന്നു. പ്രവാചകൻ കരയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുന്നു. ഒരു വികാരം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒരു സ്ഥാനവുമായി ബന്ധപ്പെട്ട ഒന്നുമല്ല. മാനുഷികമായ വികാരം ഏത് സ്ഥാനത്തിരിക്കുമ്പോഴും വേണ്ടതാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് പ്രവാചകൻ കരയുന്നത് എന്നത് കൂടി ചിന്തിക്കേണ്ടതാണ്. എല്ലാ വികാരങ്ങൾക്കും അപ്പുറത്ത് നിന്നിട്ട് നേടുന്ന ഒരു സാക്ഷാത്കാരം അങ്ങനെയൊന്നുമല്ല ഇസ്ലാമിൽ. ഇസ്ലാമിൽ ഈമാൻ ഇഹ്സാൻ എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യരെ പോലെ ജീവിക്കുക എന്നത് തന്നെയാണ് അർത്ഥം. മനുഷ്യരോട് സ്നേഹം, സ്വന്തം സഹോദരങ്ങളോടുള്ള പിന്നെ ഇഷ്ടം, സ്വന്തം ഭാര്യയോടുള്ള പ്രണയം, മാതാപിതാക്കളോടുള്ള ആദരവ്, ഇതെല്ലാം അതുപോലെ നിലനിർത്തിക്കൊണ്ട്, അങ്ങനെ നിലനിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഉമ്മ മരിക്കുമ്പോ കരയും, സ്വാഭാവികമായ കരച്ചിലാ, കരച്ചിലുണ്ടാക്കി കരയൊന്നും വേണ്ട. അതുപോലെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ മനസ്സ് വേദനിക്കും. ഇത്തരം വികാരങ്ങളെല്ലാം ഉണ്ടായിരിക്കുക, എന്നാൽ ആ വികാരങ്ങളെ മുഴുവൻ പവിത്രമായ സ്വഭാവത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ആഹ്വാനം എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് പ്രവാചകൻ കരയുന്നു, പ്രവാചകൻ ഇണകളോട് പ്രണയപൂർവ്വം പെരുമാറുന്നു, പ്രവാചകൻ തന്റെ പേരക്കുട്ടികളെ ഉമ്മ വെക്കുന്നു. ഇതെല്ലാം ഹദീസുകളിൽ വന്നിട്ടുണ്ടല്ലോ. എന്തായാലും വഹ്ശി അതിനുശേഷം സ്വതന്ത്രനായി, സാങ്കേതികമായി മാത്രം. കാരണം ആ സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനും അതുപോലെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. വഹ്ശിയെ പിന്നീടും അടിമയോടെന്ന പോലെ തന്നെയുള്ള പരിഗണനയാണ് ഇവരെ ഈ സമൂഹം നൽകിയിരുന്നത് എന്നതും ചരിത്രം പറയുന്നു. അതും ഈ സീരിയലില് പിന്നെ ബിലാലിനോട് വഹ്ശി വന്ന് പറയുന്നുണ്ട്, ഞാനൊരാളെ കൊന്നു, ഏറ്റവും വലിയ ക്രൂരമായ പ്രവൃത്തിയാണ് ചെയ്തത്. പക്ഷെ അതിനുശേഷം ഇതേ വഹ്ശി, വഹ്ശി ബിൻ ഹർബ് എന്ന് പറയുന്ന മനുഷ്യൻ മക്ക ഫതഹിന് ശേഷം പ്രവാചകന്റെ സവിധത്തിലേക്ക് വരുന്നു. എന്നിട്ട് പറയുന്നു, ഞാനാണ് വഹ്ശി, അങ്ങയുടെ പിതൃവ്യനായ ഹംസയെ കൊന്നത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് എന്റെ എന്റെ തൗബ, എന്റെ പശ്ചാത്താപം അങ്ങ് സ്വീകരിക്കുമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ റസൂലിന്റെ ഹൃദയം ഒന്ന് പിടച്ചു എന്നുള്ളത് വസ്തുതയാണ്. കാരണം അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, നിനക്ക് പടച്ചോൻ പുറത്തു തരും, നീ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായി മാറിയിരിക്കുന്നു, ഞങ്ങൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും, പക്ഷെ എന്റെ കൺവട്ടത്ത് നീ നിൽക്കരുത്. എന്റെ കൺവട്ടത്ത് നിൽക്കരുത് എന്ന് പറയുന്നത് ക്രൂരതയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള വിവേചനത്തിന്റെ അടിസ്ഥാനത്തിലല്ല. പ്രിയ സഹോദര, നിന്റെ മുഖം കാണുമ്പോൾ ചിത്രവധം ചെയ്യപ്പെട്ട ഹംസയുടെ ശരീരം എനിക്ക് ഓർമ്മ വരും. പിതൃവ്യനാണെങ്കിലും അവർ സമപ്രായക്കാരും കൂടിയാണ്, കളിക്കൂട്ടുകാരാണ്, ഒരുമിച്ച് വളർന്നു വന്നതാണ്. അപ്പോഴങ്ങനെ നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് അത് ഓർമ്മ വരും, അതുകൊണ്ട് മാത്രം നീ എന്റെ കണ്ണുകൾ പതിയുന്നിടത്ത് നിൽക്കരുത്. സദസ്സിൽ വന്ന് നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഞാനിവിടെ ഖുതുബ നടത്തുന്ന സമയത്ത് പള്ളിയിൽ വന്നിരിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, കൂട്ടത്തിലൊരാളായി മാറരുത് എന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം സമനായിട്ട് തന്നെ പരിഗണിക്കപ്പെട്ടു എന്നുള്ളതാണ്. ആ സമൂഹത്തിൽ സമനായിട്ട് തന്നെ ഒരൊറ്റ സംഗതി, അത് പ്രവാചകന്റെ പേഴ്സണൽ റിക്വസ്റ്റ് ആണ്. പ്രവാചകൻ പറഞ്ഞു, എന്റെ കണ്ണുകൾ പതിയുന്നിടത്ത് നീ വന്ന് നിൽക്കരുത്. ഒരൊറ്റ കാരണേയുള്ളൂ, അത് നിന്നോടുള്ള വെറുപ്പല്ല, നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് കീറിമുറിക്കപ്പെട്ട കീറിമുറിക്കപ്പെട്ട ക്രൂരത പ്രവർത്തിക്കപ്പെട്ട എന്റെ ഹംസയുടെ മുഖം, ശരീരം ഓർമ്മ വരും, അതുകൊണ്ട് മാത്രം. വഹിഷി പിന്നീട് ഒരു നല്ല മുസൽമാനായിട്ട് ജീവിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം അതിന് പിന്നീട് യമാമയിൽ വെച്ച് ഹംസയോട് ചെയ്തതിന് യമാമയിൽ വെച്ച് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ജാഹിലിയ്യത്തിലായിരുന്നപ്പോൾ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനെ ഞാൻ കൊന്നു, ഇസ്ലാമിൽ വന്നപ്പോൾ ഏറ്റവും നീചനായ മനുഷ്യനെയും, മുസൈലിമത്തുൽ കസാബ്, വ്യാജനായ മുസൈലിമ എന്ന് മുസ്ലിങ്ങൾക്കിടയിൽ അറിയപ്പെട്ട ആ മുസൈലിമയെ പിന്നെ യമാമയിൽ വെച്ച് കൊല്ലുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പ്രവാചകൻ വഹ്ശിയോട് കാണിച്ചിട്ടുള്ളത് അതിന്റെ മനഃശാസ്ത്രപരവും തത്വശാസ്ത്രപരവുമായിട്ടുള്ള വിശകലനത്തിലേക്ക് പോയാലും ഇനിയും സംഭവങ്ങൾ ഒരുപാടുണ്ട്, കൂടുതൽ നമ്മൾ ഉദ്ധരിക്കേണ്ടതില്ലല്ലോ.
നമ്മൾ സുമാമത്ത് ബിൻ ഉസാലിൽ നിന്ന് തുടങ്ങിയതാണ്, ദുൽഖർനൈനിലൂടെ മുന്നോട്ട് വന്നതാണ്, അതിനിടയിൽ കുറെ ആനുകാലികമായ സംഭവങ്ങൾ പരാമർശിച്ചതാണ്. ഇതിലൂടെയൊക്കെയും തന്നെ നമുക്കുണ്ടാവേണ്ട നിലപാടുകൾ, പ്രശ്നങ്ങളിൽ നമുക്കുണ്ടാകേണ്ട നിലപാടുകൾ വളരെ ക്ലിയർ ക്ലിയർ ആയിട്ട് കിട്ടും. അതാണ് വഹ്ശിയിലേക്ക് എത്തുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളും കൂടി പറഞ്ഞിട്ട് ഈ വിഷയത്തെ നമുക്കൊന്ന് സമ്പൂർണ്ണമാക്കേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അത് തുടർന്നുള്ള ഖുതുബകളിലാവാം. എന്തായിരുന്നാലും പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഇസ്ലാം ആവശ്യപ്പെട്ടിട്ടുള്ള ആ നീതി, ഇദ്ലൂ ഹുവ അഖറബു ലിത്തഖ്വ, ഇദ്ലൂ ഹുവ അഖറബു ലിത്തഖ്വ, തഖ്വയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് നീതിയാണ്. അത് നിസ്കാരമോ പ്രാർത്ഥനയോ അല്ല. നിസ്കാരമോ പ്രാർത്ഥനയോ നിങ്ങൾ ധാരാളം വട്ടം പ്രൗഢി കാണിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഹജ്ജ് കർമ്മങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഹജ്ജ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന എന്തിനാണ് പ്രവാചകൻ ഒരൊറ്റ ഹജ്ജല്ലേ ചെയ്തിട്ടുള്ളൂ, ചെയ്യണ്ടെന്ന് പറയല്ല. ചിലപ്പോ ചെയ്യേണ്ടി വരും, അതൊക്കെ വേറെ വിഷയം. അതേസമയം അതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക, കൊല്ലത്തിലൊരു അതൊരു പതിവാക്കുക, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരുണ്ട്. എന്നാ മനസ്സിലാക്കേണ്ടത് നീതി പാലിക്കുക എന്നുള്ളതാണ് ഹജ്ജിന്റെ താല്പര്യം. നമ്മൾ ആ കാലത്തിലേക്ക് കടക്കാൻ പോവാണല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിന്റെ താല്പര്യം അതാണ്, സന്ദേശം അതാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിപ്പിക്കുന്നതും അതാണ്. അത് പൊറുക്കലാണ്. ഇതേ വർത്തമാനമാണ് മക്കം ഫതഹിന്റെ സമയത്ത് ശത്രുക്കളോട് പ്രവാചകൻ പറഞ്ഞതും. യൂസുഫ് പറഞ്ഞത് തന്നെ ഞാൻ നിങ്ങളോടും പറയുന്നു, ലാ തസ്രീബ അലൈക്കുമുൽ യൗം ഇദ്ഹബൂ വ അൻതുമുത്തുലഖാ. യൂസുഫ് എന്താണോ സഹോദരന്മാരോട് പറഞ്ഞത് അതേ വർത്തമാനം ഞാൻ നിങ്ങളോടും പറയുന്നു. നിങ്ങൾ പിരിഞ്ഞ നിങ്ങൾ നിങ്ങൾക്കെതിരെ ഇന്ന് യാതൊരു നടപടിയുമില്ല, നിങ്ങൾക്കെതിരെ യാതൊരു നടപടിയുമില്ല, നിങ്ങൾ പിരിഞ്ഞു പോയിക്കൊള്ളുക, നിങ്ങൾ സ്വതന്ത്രരാണ്. എല്ലാവരോടും കലിമ ചൊല്ലണമെന്ന് അവിടെ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അവരിൽ ബഹുഭൂരിഭാഗവും കലിമ ചൊല്ലി അവർ വലിയൊരു വിഭാഗം പിന്നീട് ഇസ്ലാമിന് വലിയ സേവനങ്ങൾ അർപ്പിക്കുകയും ചെയ്തു എന്നും കാണേണ്ടതാണ്. അപ്പോഴങ്ങനെ അവർ മാറി എന്നുള്ളതാണ്. കഅന്നഹു വലിയുൻ ഹമീം എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ അർത്ഥത്തിലുള്ള നിലപാടുകൾ അതൊക്കെയും പഠിക്കാനും പ്രാവർത്തികമാക്കാനും സാധിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.